നമസ്കാരം. ഉത്തർപ്രദേശിൽ മത്സരിക്കാൻ തയ്യാറായി അഖിലേഷ് യാദവ് അടക്കം രംഗത്തിറങ്ങിയിട്ടും congress നേതാക്കൾക്ക് വൈമനസ്യം തുടരുകയാണ്. rahulgandhiയും പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കുന്ന കാര്യത്തിലാണ് അവ്യക്തതകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. യുപിയിലെ അമേഠി, raebareli Lok Sabha സീറ്റുകളിൽ congress സ്ഥാനാർത്ഥികളായി ആര് മത്സരിക്കുമെന്നതിനെ ചൊല്ലിയുള്ള അനിശ്ചിതങ്ങൾക്ക് അവസാനമാകുമെന്നാണ്, അതും വരും മണിക്കൂറുകളിൽ അവസാനമാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നാളെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി എന്നതിനാൽ തന്നെ സ്ഥാനാർത്ഥികളെ congress ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. rahulgandhiയും പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കുമോ എന്നതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. മെയ് 20-ന് അഞ്ചാം ഘട്ടത്തിലാണ് ഇരു മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കുക. മുൻ പാർട്ടി അധ്യക്ഷൻ കൂടിയായ rahul gandhi അമേഠിയിൽ നിന്നും അതുപോലെ തന്നെ Congress ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ നിന്നും മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ 2019-ൽ BJPയുടെ സ്മൃതി ഇറാനിയോട് അപ്രതീക്ഷിത പരാജയം ഏറ്റുവാങ്ങിയ മണ്ഡലത്തിൽ രാഹുൽ വീണ്ടും മത്സരിക്കുമോ എന്നതും ചോദ്യമായി തുടരുകയാണ്. 2004 മുതൽ soniyagandhi വിജയിക്കുന്ന റായ്ബറേലിയിൽ ഇത്തവണ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്നായിരുന്നു അഭ്യൂഹങ്ങൾ. എന്നാൽ ഗാന്ധി കുടുംബത്തിലെ 3 പ്രമുഖ നേതാക്കളും പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് bjp ആരോപിക്കുന്ന കുടുംബ രാഷ്ട്രീയത്തിന് വളം വയ്ക്കുമോ എന്ന ചർച്ചകൾ കോൺഗ്രസിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ഇതോടെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ സസ്പെൻസ് നീളുന്നത്. ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ളവർ അമേഠിയിലും റായ്ബറേലിയിലും സ്ഥാനാർത്ഥിയാകുന്നതിനെ rahul gandhi അനുകൂലിക്കുന്നില്ല എന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള അടുത്തുള്ള ആളുകൾ പറയുന്നത്. റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിയാവാനില്ല എന്ന കാര്യം പ്രിയങ്ക ഗാന്ധി നേരത്തെ നേതൃത്വത്തെ അറിയിച്ചിരുന്നുവെന്നും സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനിടെ അമേഠിയിൽ മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വാദ്ര താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. വാദ്രയ്ക്ക് വേണ്ടി അമേഠിയിൽ പോസ്റ്ററുകളും ഉയർന്നിരുന്നു. താൻ മത്സരിച്ചാൽ സ്മൃതി ഇറാനിയെ തിരഞ്ഞെടുത്തതിലെ തെറ്റുതിരുത്താൻ അമേഠിയിലെ ജനങ്ങൾക്ക് കഴിയുമെന്ന് വാദ്ര പറഞ്ഞത് ചർച്ചയായിരുന്നു. മത്സരിച്ചാൽ വലിയ ഭൂരിപക്ഷത്തിൽ അവർ എൻ്റെ വിജയം ഉറപ്പാക്കുമെന്നും വാദ്ര അവകാശപ്പെട്ടിരുന്നു. പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസമായ വെള്ളിയാഴ്ച രാഹുലിന് പൂനെയിൽ പ്രചരണ പരിപാടി നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. മത്സരിക്കാൻ congress അധ്യക്ഷൻ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെങ്കിലും രാഹുൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല എന്നാണ് congress വൃത്തങ്ങളെ ഉദ്ധരിച്ച ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. റായ്ബറേലിയിൽ മത്സരിക്കാൻ തയ്യാറായിരുന്ന രാഹുൽ പെട്ടെന്നാണ് തീരുമാനം മാറ്റിയത് എന്നാണ് സൂചന. ഗാന്ധി കുടുംബങ്ങളിൽ ആരും 2 സീറ്റിലും മത്സരിക്കേണ്ട എന്നാണ് രാഹുലിന്റെ നിലവിലെ നിലപാട്. അമേഠിയിൽ മത്സരിക്കുന്ന കാര്യത്തിൽ രാഹുൽ അഖിലേഷ് യാദവിന്റെ അഭിപ്രായം തേടിയിരുന്നുവെന്നാണ് സമാജ്വാദി പാർട്ടി വൃത്തങ്ങൾ അറിയിക്കുന്നത്. 2019-ൽ സ്മൃതി ഇറാനിക്കെതിരെ പരാജയപ്പെട്ടെങ്കിലും നിലവിൽ രാഹുലിന് അനുകൂലമായ സാഹചര്യം മണ്ഡലത്തിൽ ഇപ്പോഴും ഉണ്ടെന്നാണ് രാഹുലിനെ അഖിലേഷ് ധരിപ്പിച്ചത്.
ഇരുവരും മത്സരിക്കുന്നില്ലെങ്കിൽ രണ്ട് മണ്ഡലങ്ങളിലും അവസാന നിമിഷം മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നത് സംസ്ഥാന നേതൃത്വത്തിന് ഏറെക്കുറെ അസാധ്യമായ കാര്യം തന്നെയായിരിക്കും. രാഹുലും പ്രിയങ്കയും മത്സരിക്കാനെത്തുന്നത് UP-യിലാകെ പാർട്ടിയുടെ പ്രകടനത്തെ മെച്ചപ്പെടുത്തുമെന്നാണ് സംസ്ഥാന നേതൃത്വം കരുതുന്നത്. ഇരു മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ വൈകുന്നതിനെതിരെ പ്രാദേശിക congress പ്രവർത്തകർ പ്രതിഷേധം നടത്തിയിരുന്നു. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിക്കൊപ്പം സഖ്യമായാണ് congress തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. congress മത്സരിക്കുന്ന മറ്റ് 17 ഇടത്തും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തായാലും വരും മണിക്കൂറുകൾ നിർണായകമാണ് congress ക്യാമ്പിൽ.